ഹായ് ചങ്ങാതിമാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര പാലക്കാട് ജില്ലയിലെ kannambra ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വാവുമലയിലേക്കാണ് കേട്ടോ. ചല്ലിപ്പറമ്പ് ചേവക്കോട് വഴിയാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഓഫ് റോഡ് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഓഫ് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ദേ ഈ കാണുന്നത് പോലെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു ചെറിയ സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി വെച്ചതിന് ശേഷം ഈ കാണുന്ന വഴിയിലൂടെയാണ് പിന്നെ നമ്മൾ പോകേണ്ടത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബൈക്കും കൊണ്ട് ഇവിടം വരെയൊക്കെ വരാം, പക്ഷേ വണ്ടി ഞാൻ അവിടെ വെച്ചിട്ടാണ് വന്നത്. അതായിരിക്കും കുറച്ചും കൂടെ സേഫ് എന്ന് തോന്നുന്നു. ഈ വഴിയൊന്നും വലിയ മെനയില്ല. അപ്പോൾ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു വഴിയുടെ രണ്ട് സൈഡിലും ധാരാളം റബ്ബർ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദേ ഇതുപോലൊരു ചെറിയ ഇടുങ്ങിയ വഴി കാണാം. അതിൻ്റെ അറ്റത്ത് ദേ ഈ കാണുന്നത് പോലെ സ്റ്റെപ്പുകൾ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ കയറി ചെല്ലും തോറും ഉയരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് ഈവനിങ് ടൈമിലാണ് കേട്ടോ വന്നത്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ധാരാളം വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടുള്ളൊരു ആഗ്രഹമാണ് ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്നാണത് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ നോക്കിയേ, നമ്മൾ വണ്ടി വെച്ചിട്ട് ദേ ഈ കാണുന്നിടം വരെ നടന്നു വരുമ്പോഴേക്കും നല്ലതുപോലെ കിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന മലയാണ് വാവുമല. അപ്പോൾ ഇവിടേക്ക് നമുക്ക് സ്റ്റെപ്പ് വഴിയാണ് കയറി പോവേണ്ടത് കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണുന്നൊരു വിഷ്വലാണ് കേട്ടോ ഇത്. കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നോക്കിയേ, നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. പിന്നെന്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തതോടുകൂടി നമുക്ക് ആ ഒരു പച്ചപ്പ് ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മലയുടെ മുകളിലുള്ള പുല്ലുകളൊക്കെ നല്ലതുപോലെ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. അതുപോലെ മരങ്ങളാണെങ്കിലും ഇലകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് വാവുമലയുടെ കിഴക്ക് സൈഡിൽ നിന്നിട്ടുള്ള ഒരു വിഷ്വലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൊയ്ത് കഴിഞ്ഞ പാടങ്ങളും അതുപോലെ നമ്മൾ വന്ന ആ ഒരു ബസ് റൂട്ടുണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം കാണാൻ പറ്റും. പിന്നെ ഈ ഒരു അമ്പലത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ 1500 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ മേൽക്കൂരയൊന്നും ഇല്ലാത്തൊരു ശിവക്ഷേത്രമാണ് കേട്ടോ ഇത്. പിന്നൊരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെയൊരു ക്ഷേത്രം ഉള്ളത് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നും ഒരു 14 കിലോമീറ്റർ ഈ ഒരു സ്ഥലത്തേക്കുള്ളൂ. ഒരു അരമണിക്കൂറൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്താവുന്ന ഒരു സീനേ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ കൂടിയും സത്യം പറഞ്ഞാൽ എനിക്കിത് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാലക്കാട് സൈഡിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മെയിനായിട്ട് വടക്കഞ്ചേരി ടൗണിൽ എത്തിച്ചേരുക. അവിടെ നിന്നും പിന്നെ പുളിങ്കൂട്ടം kannambra വഴി ആ ഒരു റൂട്ടിലൂടെയാണ് വരേണ്ടത്. പിന്നെ നമുക്ക് ഗൂഗിളിൽ ഇത് നമ്മുടെ ഈ ഒരു സ്ഥലം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ അധികകാലത്ത് വരിക, അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ വരിക. കാരണം ഒന്നാമത് ചൂട് അറിയാലോ, പാലക്കാട് ജില്ലയിലെ ചൂട് നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ടൈമിൽ വരുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നും കുറച്ചുകൂടി നമ്മൾ താഴത്തേക്ക് ഇറങ്ങുക, അത് ഈ മലയുടെ കുറച്ചുകൂടെ താഴ്ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ദേ ഈ കാണുന്ന പോലെ കുറച്ച് വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിനകത്തും ഈ പറഞ്ഞ പോലെ ഇവിടെ വരുന്ന ആൾക്കാർ ഈ കുപ്പിയും പാട്ടയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് മൊത്തത്തിൽ കുളമാക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇങ്ങനെയുള്ള ഏരിയാസൊക്കെ നമ്മൾ പരമാവധി വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളോ അല്ലെങ്കിൽ കവറുകളോ എന്തോ ആയിക്കോട്ടെ, അത് ഇങ്ങനെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുക, നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. ഈ ഒരു സംഭവങ്ങളൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാലൊരു അടിപൊളി വൈബ് തന്നെയാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ വന്ന ടൈം മോശമായതുകൊണ്ട്, അതായത് കുറച്ചുകൂടെ മഴക്കാലത്ത് ആ ഒരു പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വരികയാണെങ്കിൽ നല്ല അടിപൊളി വിഷ്വൽസ്, അത് 100% ഗ്യാരണ്ടിയാണ്. ഇത് തന്നെ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് മൊത്തത്തിലൊരു ഉണങ്ങിക്കരിഞ്ഞ ഒരു വൈബാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ കുറച്ച് നമ്മൾ ദൂരേക്ക് നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു ഭംഗി അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു വിഷ്വലും ആ ഒരു ബ്യൂട്ടി നമുക്ക് കിട്ടുന്നത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് സൈഡ് നോക്കുമ്പോഴാണ്. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ നിന്നുള്ള ആ ഒരു വിഷ്വലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നുള്ള വ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ചുകൂടി മേഘക്കെട്ടുകൾ നിറഞ്ഞ നീലാകാശമായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ വാവുമല കാണണമെന്നുള്ള ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വാവുമലയുടെ കൂടുതൽ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് വിട പറയുകയാണ്. It's me Hari, tata, bye bye.